മലങ്കര സഭാ ചാരന്മാരെ തിരിച്ചറിയുക. ഇത് ഞാൻ പറഞ്ഞതല്ല, തിരുവനന്തപുരം സെന്റ് ജോർജ് കത്തീഡ്രൽ ഇടവകക്കാർ നൽകുന്ന മുന്നറിയിപ്പാണ്. സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളി പുതുക്കി പണിയുന്നതിന് ആദ്യമായി സ്വീകരിക്കേണ്ടിയിരുന്നത് മാറ്റം വരുത്തുവാനുള്ള പണികളുടെ പ്ലാനും എസ്റ്റിമേറ്റും ഇടവക പൊതുയോഗത്തിൽ അവതരിപ്പിച്ച് പാസാക്കുകയായിരുന്നു. പൊതുയോഗ തീരുമാനമുള്ളത് പള്ളിയുടെ അറ്റകുറ്റപ്പണികൾക്കായിരുന്നു, അല്ലാതെ പള്ളി പുതുക്കി പണിയുന്നതിനല്ല. ആവശ്യമായ പെർമിറ്റുകളും ഭദ്രാസന മെത്രാപ്പോലിത്തായുടെയും മലങ്കര മെത്രാപ്പോലിത്തയുടെയും അനുവാദവും വാങ്ങണമെന്നാണ് തീരുമാനം. അങ്ങനെയുള്ള നടപടിക്രമം പാലിക്കാതെ കോർപ്പറേഷനിൽ അപേക്ഷ കൊടുത്ത് റൂഫിങ്ങിന് മാറ്റം വരുത്തുന്നതിനുള്ള പെർമിറ്റ് വാങ്ങിച്ചു. ഉടമസ്ഥനായ മലങ്കര മെത്രാപ്പോലിത്തയുടെ സമ്മതപത്രമില്ലാതെ അപേക്ഷ സമർപ്പിച്ചതിനാൽ പെർമിറ്റ് റദ്ദാക്കിയെന്നും പറയപ്പെടുന്നു. ഉഡായിപ്പുകൾ അധിക നാൾ നീണ്ടു നിൽക്കില്ല, അത് പ്രകൃതി നിയമമാണ്. മലങ്കര മെത്രാപ്പോലിത്തായുടെ പേരിലും അവകാശത്തിലുമുള്ള പള്ളി സ്ഥിതി ചെയ്യുന്ന വസ്തുവിൽ പള്ളിയുടെ അറ്റകുറ്റപ്പണികൾക്ക് പരിശുദ്ധ കാതോലിക്കാ ബാവയുടെ അനുമതി വാങ്ങാതെ കോർപ്പറേഷനിൽ വികാരിയുടെ ഒപ്പോടുകൂടി അപേക്ഷ സമർപ്പിച്ചത് എന്ത് അടിസ്ഥാനത്തിലാണ്? അത് ഭരണഘടനാപരമായി തെറ്റല്ലേ? ഇക്കാരണത്താലാണ് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ അയച്ച കൽപ്പന പള്ളിയിൽ വായിക്കുവാൻ ഇടയായത്. ആ കൽപ്പനയിൽ പരിശുദ്ധ പിതാവിന്റെ അനുവാദം വാങ്ങാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്ന് മാത്രമാണ് എഴുതിയിരുന്നത്. ഇതൊരു സാമാന്യ തത്വമാണ്. അനുവാദം വാങ്ങാൻ ഭരണസമിതിയുടെ ദുരഭിമാനം അനുവദിക്കാത്തതാണ് പ്രശ്നം. 2021-22, 2022-23, 2023-24 എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ചുണ്ടായ അപാകതകൾ കാരണം ഭദ്രാസന മെത്രാപ്പോലിത്ത കണക്കുകൾ പാസാക്കിയിട്ടില്ല. 2021-22 കണക്കുകൾ സംബന്ധിച്ച് ഗണ്യമായ തുകയുടെ വ്യത്യാസമുണ്ടെന്നാണ് അറിയുന്നത്. തന്മൂലം 2022-23, 2023-24 വർഷത്തെ ഓപ്പണിംഗ് ബാലൻസിലും ക്ലോസിംഗ് ബാലൻസിലും ഈ വ്യത്യാസം പ്രതിഫലിക്കുന്നു. മാത്രമല്ല, സഭയുടെ എ ഷെഡ്യൂളിൽ ചേർന്നു പോകേണ്ട സ്ഥിര നിക്ഷേപങ്ങൾ കത്തീഡ്രൽ പള്ളിയുടെ ഡി ഷെഡ്യൂളിലെ കണക്കിൽ ചേർന്നു പോകുന്നു. ഇത് കാരണം കത്തീഡ്രൽ പള്ളിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും ക്ലോസിംഗ് ബാലൻസും ഒത്തുചേരാതെ വരുന്നു. ഇതിന് പരിഹാരം കാണണമെന്ന് ഭദ്രാസന മെത്രാപ്പോലിത്ത കൽപ്പനയിലൂടെ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. പരിഹാരം കാണാതെ പൊതുയോഗം വിളിച്ചു കൂട്ടുന്നതിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഭദ്രാസന മെത്രാപ്പോലിത്തായെയും വികാരിയെയും പ്രതികളാക്കി വഞ്ചിയൂർ മുൻസിഫ് കോടതിയിൽ കേസ് നൽകിയിരിക്കുകയാണ്. നാളെ ഉഡായിപ്പുകളുടെ പെരുമഴയും കോടതി കേസുകളും.